ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള ഈ വർഷത്തെ ബുക്ക് ബ്രഹ്മ പുരസ്കാരത്തിന് അർഹയായത് കെ.ആർ. മീര. ജനസംഖ്യാശാസ്ത്ര ഗവേഷണത്തിനുള്ള International Union for the Scientific Studies of പോപ്പുലേഷന്റെ മാറ്റ് ഡോഗൺ പുരസ്കാരത്തിന് അർഹയായത് കെ.ജി. സന്ധ്യ. സംസ്ഥാനത്തെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് ഉടൻ നൽകി തുടങ്ങാൻ ഒരുങ്ങുന്ന വാക്സിനേഷൻ: ഗർഭാശയ ഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനേഷൻ. 2025 ജൂലൈയിൽ വിക്ഷേപിച്ച് വിജയം കൈവരിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പ്രളയ്. പഹൽഗാം ഭീഗരാക്രമണം നടത്തിയ ഭീകരരെ വധിച്ച സംയുക്ത സേനാ ഓപ്പറേഷൻ: ഓപ്പറേഷൻ മഹാദേവ്. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മൈക്കൽ ഫെൽപ്സിന് പുറകെ ഏറ്റവും കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കിയ വനിതാ നീന്തൽ താരം കാറ്റി ലെഡാക്കി. ഈ വർഷത്തെ ബുക്കർ സമ്മാനത്തിന്റെ പ്രഥമ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി കിരൺ ദേശായി. Book The Loneliness of Sonia and Sunny.